കണ്ണൂർ കല്ലിക്കണ്ടി എൻഎഎം കോളേജ് ക്യാന്റീൻ ജീവനക്കാരി ജാനുവിന് കോളേജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ നിർവഹിച്ചു. പഠനകാലത്ത് സ്നേഹവീട് നിർമ്മിച്ചു നൽകിയതിലൂടെ തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചതെന്ന് സ്പീക്കർ പറഞ്ഞു. ജാനുവിന്റെ വർഷങ്ങളായുള്ള വീടെന്ന സ്വപ്നമാണ് കോളേജ് വിദ്യാർത്ഥികളും മാനേജ്മെന്റും ജീവനക്കാരും ചേർന്ന് യാഥാർത്ഥ്യമാക്കിയത്. വിരമിച്ച ഓഫീസ് സൂപ്രണ്ട് അലി കുയ്യാലിനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.
ഞാൻ മുഹമ്മദ് അൽഫാൻ, എൻഎഎം കോളേജിലെ ജാനുവേച്ചിന്റെ വീടെടുക്കുന്ന സമയത്ത് കോളേജ് യൂണിയൻ ചെയർമാനാണ്. ഞങ്ങളുടെ യൂണിയൻ നിലവിൽ വന്നിട്ട് ആദ്യമായിട്ട് ഞങ്ങളൊരു ഇനീഷ്യേറ്റീവായിട്ട് യൂണിയന്റെ ആദ്യത്തെ മീറ്റിങ്ങിൽ ഞങ്ങൾ പറഞ്ഞത് നമ്മുടെ ക്യാൻറ്റീനിലെ ജാനുവേച്ചിയുടെ വീടിന്റെ കാര്യമാണ്. ആ ഒരു കാര്യം ഞങ്ങൾ കോളേജ് മാനേജ്മെൻറ്റും അതേപോലെ പ്രിൻസിപ്പളും ഒക്കെ ആയി സംസാരിച്ചപ്പോൾ അവർ ഈ കാര്യങ്ങൾ ഞങ്ങളെക്കാൾ ആവേശത്തിലെടുക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഞങ്ങൾ കബീർക്കയെ ബന്ധപ്പെട്ടു. സമയബന്ധിതമായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുന്നതിൽ കബീർക്ക ഈ ഒരു വീടിന്റെ എല്ലാ കാര്യത്തിനും കബീർക്ക കൂടെ ഉണ്ടായിരുന്നു.
ഈ വർഷം യുജിസി നെറ്റ് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്കും റാങ്ക് ജേതാക്കൾക്കും സ്പീക്കർ ഉപഹാരം നൽകി. സ്നേഹവീട് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ച എഞ്ചിനീയർ കബീർ കരിയാടിനെ ആദരിച്ചു. College committee general secretary PPA. Hameed അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ടി മജീഷ്, പി.പി. അബൂബക്കർ, മുൻ പ്രിൻസിപ്പൽമാരായ എൻ കുഞ്ഞമ്മദ്, ഡോക്ടർ പുത്തൂർ മുസ്തഫ, പാനൂർ നഗരസഭാ councillor N A. Kareem, college committee secretary Sameer Parambath, doctor V V. Habeeb, K P. Musa, T Abubakar, M K. Abdul Gafoor, Muhammad Alfan എന്നിവർ സംസാരിച്ചു.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ഐഎസ്ഐ, ഐഎസ്ഒ അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.